ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ലോക്സഭയിലെ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഭൂരിപക്ഷമുള്ള ഭരണകക്ഷിയിൽ നിന്നാണ് സ്പീക്കർ മത്സരം ഉണ്ടാകാതെ തന്നെ വരാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സാധാരണ ജനാധിപത്യ മര്യാദയനുസരിച്ച് പ്രതിപക്ഷത്തിന് നൽകാറുണ്ട്. അങ്ങനെ ഒരു കീഴ്വഴക്കമായിരുന്നു നമ്മൾ കുറേ നാളുകളായി നമ്മുടെ രാജ്യം പിന്തുടർന്ന് പോന്നിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം ആ കീഴ്വഴക്കങ്ങളൊക്കെ തെറ്റിക്കുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാതിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഇത്തവണയും ശക്തമായ ആൾബലമുണ്ടായിട്ടും പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാതെ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. അങ്ങനെയാണ് ഒരു മത്സര ചിത്രം വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ സ്പീക്കറായിരുന്ന ഓം ബിർള തന്നെയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. മറുവശത്ത് കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യ സഖ്യത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്നു. നമുക്ക് നോക്കാം ഇന്ന് ലോക്സഭയിലെ സംഭവ വികാസങ്ങൾ എങ്ങനെയാണെന്ന്. സിബി നമ്മളോടൊപ്പം ദില്ലിയിൽ നിന്ന് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി ചേരുകയാണ്. Sibi, good morning.
Manu, good morning.
Sibi, അങ്ങനെ ലോക്സഭയിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് സ്പീക്കർ സ്ഥാനത്തേക്കൊരു തെരഞ്ഞെടുപ്പ് മത്സരം വരുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർള, മറുവശത്ത് കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാകുന്നു. ഇവിടെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ജയിക്കുക എന്നതല്ല പ്രധാനപ്പെട്ട വിഷയം. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്ന എൻ ഡി എയുടെ നീക്കങ്ങളെ തുറന്നു കാണിക്കുക എന്നതാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ അതോടൊപ്പം തന്നെ എൻ ഡി എയിൽ നിന്ന് വോട്ടുകൾ ചോരാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് ഇന്നറിയാൻ പറ്റും. അങ്ങനെ രാഷ്ട്രീയ ഇന്ത്യയുടെ രാഷ്ട്രീയ ലോകം ഇന്ന് ആകമാനം ദേശീയ തലസ്ഥാനത്തേക്ക് കണ്ടുവയ്ക്കുകയാണ്.
ആ തീർച്ചയായും മനു, കേവല ഭൂരിപക്ഷമില്ലാത്ത നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഈ ഘടകകക്ഷികളുടെ എല്ലാം നിലയും പിന്തുണയോടുകൂടി ഉള്ള ആദ്യ വെല്ലുവിളിയാണെന്ന് പറയേണ്ടി വരും. മൂന്നാം മോദി മോദി സർക്കാരിൻ്റെ ആദ്യ വെല്ലുവിളിയാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് കടമ്പ എന്നുള്ളത്. എന്തായാലും ഇന്നലെ എല്ലാ മുന്നണികളും ഇത്തരത്തിൽ എൻ ഡി എ ആണെങ്കിലും ഇന്ത്യ സഖ്യമായാലും എല്ലാ മുന്നണികളും അവരവരുടെ പാർട്ടി എം പിമാർക്ക് വിപ്പെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് തന്നെ ലോക്സഭയിൽ എത്തണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് വിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവരും ഹാജരാകണമെന്ന് നിർബന്ധമായും ഇത്തരത്തിൽ വിപ്പിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. നേരത്തെ മനു പറഞ്ഞ പോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി കഴിഞ്ഞ ലോക്സഭയിൽ തന്നെ സ്പീക്കറായിരുന്ന ഓം ബിർളയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥിയായി വരുന്നത് കൊടിക്കുന്നിൽ സുരേഷ്, ആ മാവേലിക്കരയിൽ നിന്നുള്ള എം പി, ഏറ്റവും കൂടുതൽ കാലം ഇപ്പോൾ എം പി ആയി തുടരുന്ന കൊടിക്കുന്നിൽ സുരേഷാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി. ഇതിൽ ഒരു മത്സരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇന്നലെ തന്നെ ഇന്ത്യ സഖ്യം വ്യക്തമാക്കിയത് ഇതിൽ ജയമോ പരാജയമോ അല്ല, മറിച്ച് പാർലമെന്ററി മര്യാദ പാലിക്കാത്ത നരേന്ദ്രമോദി സർക്കാരിനെതിരായ വലിയൊരു വെല്ലുവിളിയും അല്ലെങ്കിൽ വലിയൊരു സന്ദേശമാണ് ഈ മത്സരമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നുണ്ട്. എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ എൻ ഡി എയിലുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങൾ ഇത് ഇന്ത്യ സഖ്യത്തിനുമുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് അംഗങ്ങളിൽ എന്തായാലും ഇതിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നുള്ള നിലയും ഇന്ന് നമുക്ക് ഉച്ചയോടെ വ്യക്തമാക്കുകയും ചെയ്യും. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും സ്വതന്ത്ര ഇന്ത്യ ഇന്ത്യ രൂപീകരിച്ച ശേഷം രണ്ട് തവണ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാം തവണയാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഇത് പുതിയ പാർലമെന്റിൽ പുതിയ നൂതന സാങ്കേതിക വിദ്യയൊക്കെ ഉള്ള പാർലമെന്റിലാണ് ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. രാവിലെ പതിനൊന്ന് മണിയോടെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുകയും ചെയ്യും. രാവിലെ ഇരു ഭാഗത്തുനിന്നും അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അതല്ലെങ്കിൽ ആ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവോ ഒരു പ്രമേയം പാസ്സാക്കി, അല്ലെങ്കിൽ ഇതുപോലെ ഈ സ്പീക്കർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രമേയം പാസ്സാക്കി പിന്നീട് അത് ഒരുപക്ഷെ ശബ്ദ വോട്ടിങ്ങിനായിരിക്കും ആദ്യം ശ്രമിക്കുക. പക്ഷേ പ്രതിപക്ഷം സ്വാഭാവികമായും ആ വോട്ടിംഗ് വേണമെന്ന് ആവശ്യപ്പെടും. പിന്നീട് അത് വോട്ടിങ്ങിലേക്ക് പോകും. അങ്ങനെ ആണ് ഇപ്പോൾ ഈ സഭാ നടപടികൾ ഇന്ന് വരാൻ പോകുന്നത്. എന്തായാലും ഏറെ നിർണായകമാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യം രൂപീകരിച്ച ശേഷമുള്ള ആദ്യ നിയമ ഈ ലോക്സഭയിലെ ഒരു കടമ്പ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, അതോടൊപ്പം തന്നെ എൻ ഡി എയിൽ എന്തെങ്കിലും വിള്ളലുണ്ടാകുമോ എന്നുള്ള നിലയും ശ്രമം നടത്തുക. ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗമെല്ലാം തന്നെ വിളിച്ചു ചേർത്തിരുന്നു. അതോടൊപ്പം തന്നെ എൻ ഡി എയും യോഗം വിളിച്ചു ചേർത്തിരുന്നു. എല്ലാവർക്കും കൃത്യമായി വിപ്പും നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കുക എന്നുള്ളത് ഏറെ നിർണായകം തന്നെയാണ്. ഇതിൽ വിജയ ഇരുന്നൂറ് ഇന്ത്യ എൻ ഡി എ സഖ്യ കക്ഷികളിൽ യാതൊരു വിള്ളൽ ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും അവിടെ ഓം ബിർള തന്നെ രണ്ടാം ഊഴം, തുടർച്ചയായി രണ്ടാം ഊഴം ഇത്തരത്തിൽ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. മറ്റൊന്ന് ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പാണ്. ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്നുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി സംബന്ധിച്ചെല്ലാ നിലയും ബി ജെ പി ആ ഒരു പദവി തങ്ങൾക്ക് വേണമെന്ന ആവശ്യം ഇന്ത്യ സഖ്യം മുന്നോട്ട് വയ്ക്കുകയും എന്നാൽ അത് നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ്. അല്ലെങ്കിൽ അതിൽ നൽകാൻ തയ്യാറായില്ല മാത്രമല്ല, അതിൽ വ്യക്തമായൊരു നിലപാട് ഇതുവരെയും ബി ജെ പി വ്യക്തമാക്കിയിട്ടില്ല. അതായത് മല്ലികാർജ്ജുൻ ഖാർഗെയുമായിട്ടെല്ലാം നിലയും സംസാരിച്ചപ്പോൾ തങ്ങളുടെ ആവശ്യം ഡെപ്യൂട്ടി സ്പീക്കർ പദവിയാണെന്ന് ഒരു ആവശ്യം ഇന്ത്യ സഖ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൽ നിലപാട് അറിയിക്കാതെ ആദ്യം സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നൊരു, അല്ലെങ്കിൽ സ്പീക്കർ ഏകപക്ഷീയമായി തെരഞ്ഞെടുക്കട്ടെ എന്നൊരു നിലപാടായിരുന്നു.
സിബിയെ സിബി ഈ എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ ഒരു സമീപനം എങ്ങനെയാണ്? കാര്യമായ അഭിപ്രായ പ്രകടനങ്ങളൊന്നും സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടില്ലല്ലോ. നേരത്തെ തുടക്കത്തിലൊക്കെ ജെ ഡി ജെ ഡി യുവും ടി ഡി പിയും ഒക്കെ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടതാണല്ലോ. പക്ഷേ ഇപ്പോൾ ഈ കാര്യത്തോടടുക്കുമ്പോൾ അധികം വർത്തമാനങ്ങളൊന്നും കേൾക്കുന്നില്ല.
ഇതിൽ എൻ ഡി എ ഘടകകക്ഷികളുടെ നിലപാട് ഏറെ നിർണായകമാണ്. പക്ഷേ പരസ്യമായ ഒരു പ്രസ്താവന ഇതുവരെയും എൻ ഡി എ ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെയും ഈ സ്പീക്കർ പദവി തങ്ങൾക്ക് വേണമെന്ന ആവശ്യം ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും ആദ്യം മുതൽ തന്നെ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെല്ലാം നിലയും വളരെ വലിയ അതൃപ്തി അതൃപ്തിയിലായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, സുപ്രധാനമായ വകുപ്പുകളെല്ലാം നിലയും ഈ ബി ജെ പി കൈവശം വെച്ച ഒരു പശ്ചാത്തലത്തിൽ സ്പീക്കർ പദവി വേണമെന്ന ആവശ്യം ഇവർ ഉന്നയിച്ചിരുന്നു. പിന്നീട് ഈ രാജ്നാഥ് സിംഗിനെ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ നിയോഗിക്കുകയും Rajnath Singh J D U അതുപോലെ തന്നെ ടി ഡി പി സഖ്യകക്ഷികളുമായി പലതവണ ചർച്ച നടത്തി ഒരു സമവായം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ നിലവിൽ എൻ ഡി എയിൽ ഒരു വിള്ളൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും പരസ്യമായ പ്രസ്താവന ഇല്ല. പക്ഷേ ആ വോട്ടിങ്ങിൽ ഇനി അത് പ്രതിഫലിക്കുമോ എന്നുള്ള നിലയിൽ നമുക്ക് വരും മണിക്കൂറുകൾ വ്യക്തമാവുകയും ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയും ആശങ്കയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഓരോ വോട്ട് ചേരുന്നു ചോരുന്നു പോലും വലിയ രാഷ്ട്രീയമായ സന്ദേശം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ എൻ ഡി എ സഖ്യമായി നിൽക്കുകയും
അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സിബി, ബി ജെ പിയെ സംബന്ധിച്ച് മാത്രമല്ല രണ്ട് പക്ഷത്തെയും സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഓരോ വോട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ അത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും രണ്ട് മുന്നണിയിലും. അതുകൊണ്ട് തന്നെ അതിലൊരു വലിയ ആകാംക്ഷ നമുക്കുണ്ട്. നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ച്, അംഗബലം അനുസരിച്ച് സ്വാഭാവികമായും ഓം ബിർള സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അവരുടെ അംഗബലത്തിൽ നിന്ന് ഒരെണ്ണം കുറയുകയോ കൂടുകയോ ഒക്കെ ചെയ്താൽ അത് വലിയൊരു രീതിയിൽ വലിയ ചലനങ്ങൾക്കും വാർത്തകൾക്കും വഴിവെക്കും.
തീർച്ചയായും മനു, ഇന്നത്തെ കണക്കുകൾ ഏറെ പ്രധാനം തന്നെയാണ്. ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന സംഖ്യയിൽ നിന്നും എൻ ഡിക്ക് കുറവുണ്ടായാലും ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന സംഖ്യയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിന് കുറവുണ്ടായാലും അത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ഈ വോട്ടുകൾ എങ്ങനെ ചോർന്നു, വോട്ടുകൾ എങ്ങനെ പോയി എന്നുള്ള നിലയും ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇത് ഇതിൽ ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസ് ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ് എല്ലാം നിലയും നിലവിൽ ബി ജെ പി പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയും ചില പിന്തുണ ഇന്നലെ ബി ജെ പി ഉറപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഓരോ വോട്ടുകളും ഇതിൽ ഏറെ നിർണായകമാവുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇവിടെ പ്രതിപക്ഷം തന്നെ വ്യക്തമാക്കുന്നത് തങ്ങൾ ജയമോ പരാജയമോ നോക്കിയല്ല, പാർലമെന്ററി മര്യാദ പാലിക്കുന്നില്ല. പ്രോട്ടേം സ്പീക്കർ പദവി സംബന്ധിച്ചെല്ലാം തന്നെയും ഈ കീഴ്വഴക്കമനുസരിച്ച് ഏറ്റവും കൂടുതൽ കാലം എം പി ആയിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് ആയിരുന്നു പ്രോട്ടേം സ്പീക്കർ ആക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിന് പകരം B J P pro tem സ്പീക്കറാക്കി ആക്കിയത് ഒഡീഷ എം പി ആണ്. അങ്ങനെ എല്ലാത്തിനെയും എല്ലാ രീതിക്കും കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നു, പ്രതിപക്ഷത്തെ മാനിക്കാതെ ബഹുമാനിക്കാതെ പോകുന്നു. ആ ഒരു നിലപാടിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഈ മത്സരം എന്ന് ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ഒരു പോരാട്ടം തന്നെയാണ്. അവരുടെ ഐക്യവും ശക്തിയും തെളിയിക്കുന്ന ഒരു പോരാട്ടം തന്നെയായിട്ട് ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. എന്തായാലും ഇന്നലെ വൈകിട്ടോടെ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായിട്ടെല്ലാം തന്നെയും ആ ഇന്ത്യ സഖ്യം നിയോഗിക്കുകയും പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി ഇക്കാര്യം പ്രോട്ടേം സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട് രേഖാമൂലം. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവ് പത്ത് വർഷത്തിന് ശേഷം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ലോക്സഭാ കക്ഷി നേതാവ് മാത്രമായിരുന്നു ഉണ്ടായത്, ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇനിയിപ്പോൾ ഈ പാർലമെൻറ്റിൻ്റെ പാർലമെൻറ്റ് അക്കൗണ്ട്സ് കമ്മിറ്റിയിലും കൂടാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന കമ്മിറ്റികളിലും അതുകൂടാതെ വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്ന പാനലിലെല്ലാം നിലയും അംഗമാവുകയും ചെയ്യും. അങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രതിപക്ഷ നേതാവ് കൂടി ഈ തവണ ഉണ്ടാകുന്നു എന്നൊരു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും പ്രതിപക്ഷം ഏക ഏറെ കരുത്ത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും.
നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത്തവണത്തെ വലിയ മാറ്റം എന്ന് പറയുന്നത് അതാണ്.
അതുപോലെ തന്നെ ആർ
പ്രതിപക്ഷത്തിന്റെ വലിയ ശബ്ദം നമുക്ക് ലോക്സഭയിൽ, പാർലമെന്റിൽ കേൾക്കാൻ കഴിയുന്നു എന്നതാണ്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രതിപക്ഷ നേതാവ് വരുന്നു ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് എന്നത് ഏറെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഏതായാലും ഇന്ന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ട് പക്ഷത്തെയും സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം നിലവിലത്തെ അംഗബലം അനുസരിച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി Om Birla N D A സ്ഥാനാർത്ഥി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ മറുവശത്ത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് കൊടിക്കുന്നിൽ സുരേഷ് എന്ന അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുക എന്നതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ തടയുന്ന, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ എൻ ഡി എയുടെ ശ്രമങ്ങളെ തുറന്നു കാണിക്കുക എന്നതാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലൂടെ ഇന്ത്യ സഖ്യം ഉദ്ദേശിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന ഓരോ വോട്ടും അത് പ്രതിപക്ഷത്തിന്റെ എണ്ണത്തിനപ്പുറത്തേക്ക് മറുവശത്ത് നിന്ന് വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ആ രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കണ്ണു നടുകയാണ് ഇന്ന് രാജ്യം ഒന്നടങ്കം. പതിനൊന്ന് മണിക്ക് പാർലമെന്റ് ലോക്സഭാ സമ്മേളനം ആരംഭിക്കും. ആ സമയത്താണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് തുടങ്ങുക. വിവരങ്ങളാണ് സിബി നൽകിയത്. സിബി.